ദേശീയപാതയുടെ ഭാഗമായി എറണാകുളം അരൂർ തുറവൂർ വരെയുള്ള ഉയരപാതയുടെ നിർമ്മാണം നാട്ടുകാർക്ക് ദുരിതം. ഇതിനെതിരെ റെസിഡൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ ചന്തിരൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഹൈക്കോടതി നിർദ്ദേശം പോലും പാലിക്കാൻ തയ്യാറാകാത്ത കോൺട്രാക്ടറുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ജനങ്ങളുടെ സമരം.
ദേശീയപാതയിൽ 2 വർഷത്തോളമായി അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. അരൂരിൽ ഉയരപ്പാത നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതാണ് ജനങ്ങൾക്ക് ദുരിതമായി മാറിയത്. റോഡിൽ വെള്ളക്കെട്ടും ചെളിയും രൂക്ഷമായതോടെ കാൽനട യാത്ര പോലും സാധ്യമല്ലെന്ന് ഇവർ പറയുന്നു. സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നതിനും ആശുപത്രികളിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്നതിനും സാധ്യമാകാത്ത അവസ്ഥയാണ്.
ഒരുപാട് പേർക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. സ്കൂളുകൾ മുടങ്ങുന്നു, ആയിരക്കണക്കിന് പേരുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു. ഒരാൾക്കൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോലും പോകാൻ പറ്റുന്നില്ല. ഒരു ഹോസ്പിറ്റലിൽ എത്തണമെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂർ എടുക്കും. 15 പേര് ചേർന്ന് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഒരു ഹോട്ടലിലാണെങ്കിൽ പോലും ആ ഹോട്ടലിൽ തന്നെ അത് അടച്ചിടുമ്പോൾ അത്രയും പേരുടെ തൊഴിൽ നഷ്ടപ്പെടുകയാണ്. ഇവിടെയുള്ള ചുറ്റുപാടുമുള്ള എല്ലാ കടകളും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എല്ലാവരുടെയും തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ആർക്കും യാതൊരു പ്രശ്നവുമില്ല, അധികാരികളെല്ലാം കണ്ണടച്ചിരിക്കുകയാണ്.
ഇതിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത റെസിഡൻസ് അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ പ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തിയത്. സമ്മേളനം റിട്ടയർഡ് ജില്ലാ ജഡ്ജി അഡ്വക്കേറ്റ് ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
മഹാഭാരതം വായിച്ചവർക്കറിയാം, ഇന്ദ്രപ്രസ്ഥത്തിൽ വെള്ളം ഉള്ളിടത്ത് ചെന്നാൽ വെള്ളം ഇല്ലയെന്ന് തോന്നും, അപ്പോൾ കാല് വയ്ക്കുമ്പം വീണു പോകും. വെള്ളം ഉള്ളിടത്ത് ചെന്നാൽ വെള്ളം ഉണ്ടെന്ന് ഇല്ലയെന്ന് തോന്നും, വെള്ളം ഉള്ളിടത്ത് ചെന്നാൽ ഉണ്ടെന്ന് തോന്നും. ഇത് രണ്ടും പ്രശ്നമാണ്. അതാണിപ്പം കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ വഴികളാണ്. അത് വേണമെങ്കിൽ കണ്ട് നിങ്ങൾ സഹിച്ചോളുക മനുഷ്യരെ, ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ എന്നുള്ള ഒരു ഭാവമാണ് അവർ വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ആ ഭാവം നിർത്തിക്കോളൂ, ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്യുമെന്നുള്ള ഏറ്റവും വലിയ ഒരു സന്ദേശമാണ് നമ്മൾ ഇന്നത്തെ ഈ പ്രതിഷേധ ജാഥയിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ജനങ്ങളുടെ ദുരിതയാത്രയിൽ ഇടപെട്ട് ഹൈക്കോടതി നൽകിയ നിർദ്ദേശങ്ങൾ പോലും കോൺട്രാക്ടർ സ്ഥലത്ത് നടപ്പാക്കുന്നില്ല എന്നാണ് ജനങ്ങളുടെ ആരോപണം. വികസനത്തിനെതിരല്ലെങ്കിലും യാത്രാ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്നും ഇവർ പറയുന്നു.
ജീവിതം ദുസ്സഹമായ അവസ്ഥയിലാണ് ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഹൈക്കോടതി വരെ ഇടപെട്ട് കഴിഞ്ഞു. ഇനി അധികൃതർ കണ്ണു തുറക്കുകയാണ് വേണ്ടത്. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.